ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്ന് ഞാനൊരു Half Day Vlog ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അസ പ്ലസ് വണ്ണിലേക്ക് ആദ്യമായിട്ട് പോകുന്ന ദിവസമാണ്. അതേപോലെ തന്നെ അനാമിനും ഇന്ന് ഓളെ LKGയിൽ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഓരുടെയൊക്കെ ഫസ്റ്റ് ഡേയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ആക്കുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ കാണാം. ഇതിപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ 2 മാസമായിട്ട് നമുക്ക് ഇമ്മാതിരി പരിപാടികളൊന്നും ഇല്ലേനല്ലോ. ഫുള്ള് ഭയങ്കര റിലാക്സ് ആയിട്ട് ഇങ്ങനെ നടക്കുകയല്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നലെ രാത്രി തൊട്ടേ ഒരു ടെൻഷനുണ്ട്. കാരണം ഇപ്രാവശ്യം ആദ്യം അസീം മാത്രമല്ല അനാമും കൂടിയും പോകാനുള്ളതാണ്. അപ്പോൾ ഓൾക്ക് കുറേയും കൂടിയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും വേണമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടെൻഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വേഗം റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ആദ്യം ഇപ്പം ഇനി റെഡി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ വരും. അപ്പോൾ അതിനവനക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവർക്കും ഉള്ളത് ഒരുമിച്ചാട്ടോ റെഡിയാക്കി വെക്കണത്. പിന്നെ അങ്ങനെ ഓരോരുത്തർ എണീറ്റ് വരുന്നതനുസരിച്ച് ഉണ്ടാക്കാനൊന്നും നേരമില്ല. പിന്നെ അസ എണീറ്റിട്ടുണ്ട്. അസക്ക് ഇന്ന് ക്ലാസ് തുടങ്ങാണ് കേട്ടോ, പ്ലസ് വണ്ണിൻ്റെ. ആദ്യമൊക്കെ സ്കൂൾ തുറന്നിട്ട് 2 ദിവസമായി. പക്ഷേ ഉച്ചയ്ക്ക് ചോറൊന്നും കൊണ്ടുകൊണ്ടിരുന്നില്ല. ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ ക്ലാസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറൊന്നും ഇത്ര നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് അനാമിന് ഫസ്റ്റ് തുടങ്ങണത് കേട്ടോ. അപ്പോൾ ഓളെയും കൊണ്ട് നമ്മളും പോകണം. അപ്പോൾ നമ്മളും ആ സമയത്തേക്ക് തന്നെ റെഡി ആവണമല്ലോ. അപ്പോൾ അതാ ചോറിനുള്ള വെള്ളം തിളക്കാനായിട്ടുണ്ട്. അരിയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാനിന്ന് Nei pathiri യാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുട്ടുപൊടി കൊണ്ടാണ് കേട്ടോ ഇപ്രാവശ്യം Nei pathiri ഉണ്ടാക്കണത്. ഞാനിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്ത് നോക്കണത്. അതാ അങ്ങനെ തലേദിവസം പറഞ്ഞതേനു Nei pathiri ഉണ്ടാക്കാൻ. അപ്പം എന്നാൽ പിന്നെ ഞാൻ സാധാരണ അരി കുതിർത്തി അരച്ച് കണ്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ അതിനൊന്നും തോന്നിയില്ല. പുട്ടുപൊടി ഇറ്റും ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ ആക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനിടയിൽ ചോറിന് വെച്ച വെള്ളം തിളച്ചതേനു കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുക്കാൻ പോയതാ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർക്കണം. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ വേണ്ടിയത്. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം തിളപ്പിച്ച് വെക്കണം. ഞാനിപ്പോൾ 2 കപ്പ് പുട്ടുപൊടിക്ക് 2 കപ്പ് തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ള വെള്ളം ഞാനവിടെ അടച്ച് വെക്കുകയാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുഴക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമ്മളിനി മിക്സ് ആക്കണമൊന്നുമില്ല കേട്ടോ. വെള്ളം ഒഴിച്ച പാടന്നെ ഇത് അടച്ചിട്ട് അവിടെ വെക്കാം. ഒരു 10 മിനിറ്റ് നമുക്കിതിങ്ങനെ മാറ്റി വെക്കാം.
ഹാദിക്കിപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് മദ്രസും ലീവായിരുന്നു കേട്ടോ. മദ്രസിലും വെക്കേഷനായിരുന്നു. അപ്പോൾ ഓനക്ക് എന്താ പറയുക, ബൂസ്റ്റ് മാത്രം മതി, വേറൊന്നും വേണ്ട കഴിക്കാൻ, മദ്രസിട്ട് വന്നിട്ട് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബൂസ്റ്റ് മാത്രം കുടിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഞാൻ എഗ്ഗ് കറിയാണ് കേട്ടോ അതിലേക്ക് ഉണ്ടാക്കാൻ വിചാരിക്കണത്. ഇന്നില്ലേ നേരം വെളുത്ത് നീച്ചപ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയാണ്, ഇടിയുണ്ട്, കറണ്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കൊന്ന് പോകും വരും അങ്ങനെ. അപ്പോൾ ഞാൻ ഈ Nei pathiri ഉണ്ടാക്കാനും വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു കറണ്ട് വരാൻ. കറണ്ട് പോയിരുന്നിട്ടൊക്കെ. അപ്പോൾ കറണ്ട് വരാൻ കുറേ വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് പിന്നെ ഞാൻ കുട്ടികൾക്ക് ലഞ്ചിനുള്ളതൊക്കെ പിന്നെ പൊട്ടറ്റോ ഫ്രൈ ആയിരുന്നു വിചാരിച്ചിട്ട് തന്നെ അത് പൊരിക്കാൻ വേണ്ടിയിട്ടതാ. ഇനിയിപ്പോൾ എന്താണ് Nei pathiri ഉണ്ടാക്കണ്ടെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കറണ്ട് വന്നു. അതിൽ വേഗം തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. തേങ്ങ ചതച്ചെടുത്താലാണ് നമുക്ക് Nei pathiri ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ചെറിയ തേങ്ങ എടുത്താലും മതി. എന്നിട്ട് പിന്നെ ഇതിലേക്കൊരു ഹാഫ് വെല്ലുള്ളി, സവാളൻ്റെ ഹാഫും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടിയത് പെരുംജീരകമാണ് കേട്ടോ. നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഒരു പിടിയൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ അന്നേരത്ത് ചെറിയ ഉള്ളിയൊന്നും തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് കേട്ടോ എടുത്തത്. പിന്നെ ഇനി ഇതിലേക്ക് പെരുംജീരകമാണ് വേണ്ടിയത്. ഒരു 1.5 ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം തേങ്ങയും ജീരകവും ഉള്ളിയൊക്കെ വേണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതൊന്ന് ചതച്ചെടുക്കണം. ഇത് കണ്ട ഈ ഒരു പൊടിയിൽ 10 മിനിറ്റ് ഇരുന്നാൽ തന്നെ ഇത് നല്ലോണം കുതിർന്ന് വരും. പക്ഷേ ഇത് 10 മിനിറ്റ് ഒന്നല്ല കേട്ടോ, ഒരു അരമണിക്കൂറിൻ്റെ മേലെ ഇരുന്നിട്ടുണ്ടാവും. ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു കറണ്ട് വരുമോ എന്ന് വിചാരിച്ചിട്ട്. കറണ്ട് വന്നില്ലെങ്കിൽ പിന്നെ ഈ പൊടി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അമ്മ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ചപ്പാത്തിയും ഫ്രിഡ്ജിൽ കുറച്ച് മീൻകറി ഇരിക്കുന്നുണ്ടെന്നാൽ അതും കൂടി ആക്കുന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കറണ്ട് വന്നത്. അപ്പോൾ എന്നാൽ പിന്നെ വേഗം ഏതായാലും തുടങ്ങി വെച്ചതല്ലേ, അതന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിയെടുത്തപ്പോൾ ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ തളിച്ച വെള്ളം വേണമെന്നില്ല കേട്ടോ, ചെറിയ ചൂടുള്ള വെള്ളം മതി. അപ്പോൾ ഞാൻ നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് ചെറിയ ചൂടോട് കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് കുഴച്ച് നോക്കിയിട്ട് എത്രയാണോ വേണ്ടി അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പിനടുത്ത് ഒഴിച്ചേക്കണം കേട്ടോ. പല പൊടിക്കും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ഉള്ളിയും ജീരകവും കൂടി ഉണ്ടല്ലോ, അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അത് മക്കളെ ശല്യം കൊണ്ടൊന്നുമല്ല, എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഡർ ആവാൻ സ്കൂളുണ്ടാകണതാണ് നല്ലത്. സ്കൂളില്ലാത്ത ആ ഒരു സമയത്തൊക്കെ നമ്മൾക്കിങ്ങനെ ഒരു എന്താ പറയുക, ഒന്നിനും ഒരു ടൈം ടേബിളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഉള്ളൊരു പോക്കായിരിക്കും. അത് ഒരു രസമല്ലല്ലോ അങ്ങനെ പോകുമ്പോൾ. കുറച്ച് ദിവസമൊക്കെ തരക്കേടില്ല. അപ്പോൾ ദാ നമ്മൾ ചെറിയ വട്ടത്തിൽ പരത്തിയിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഞാൻ പൊട്ടറ്റോ ഫ്രൈ ചെയ്തിട്ട് ആ ഓയിൽ അങ്ങനെ തന്നെ വെച്ചതായിരുന്നു കേട്ടോ, അതിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്.
സാധാരണ ഞാൻ അരി അരച്ചുണ്ടാക്കുന്ന അത്ര തന്നെ ഇങ്ങനെ ബബിളായിട്ട് വരുന്നില്ല കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ ചിലതൊന്നും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേഗം മീൻ കറിയും കൂടിയും ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാനുള്ള നേരമില്ല, കാരണം ഇതിങ്ങനെ വെയിറ്റ് ചെയ്തും ഒക്കെ തന്നെ സമയം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അസൊക്കെ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾക്കൊക്കെ പോകാനാകുമ്പത്തിന് സംഭവം റെഡി ആവണ്ടേ. അപ്പോൾ പിന്നെ മീൻ കറിയാക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കോമ്പിനേഷൻ നല്ല ടേസ്റ്റിലും ഉണ്ടാക്കിയ അടിപൊളി മീൻ കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വേഗം ബാക്കിയുള്ള Nei pathiri ഒക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. എനിക്ക് അത്ര ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല ഞാനിതിൻ്റെ ഇതിൽ. പക്ഷേ അങ്ങനെ ബബിളായിട്ട് വന്നില്ലെങ്കിൽ നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ നേർക്കൊന്നും നോക്കി ഉണ്ടാക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല, ആ ഒരു ഹറിബറിയിലായിപ്പോയി ഉണ്ടാക്കൽ. അനാമ ഉണ്ട് അതിൻ്റെ ഇടയിൽ അനാമിനെ എണീപ്പിച്ച് കൊടുക്കുന്നതാണ് സായിറാക്ക ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളിലേക്ക് പോകാനുള്ള ഭയങ്കര സന്തോഷത്തിലാണ് ഓളിരിക്കണത്. അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അസൻ്റെ 10th result വന്ന വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Thank you so much. അപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു CBSE തന്നെ കണ്ടിന്യൂ ചെയ്യാണോ സ്റ്റേറ്റിലേക്ക് മാറുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻസും പിന്നെ അതുപോലെ തന്നെ മെസ്സേജസും ഒക്കെ ഉണ്ടായിരുന്നു. തൽക്കാലം ഇപ്പോൾ നമ്മൾ CBSE തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ് കേട്ടോ. ആളവിടെ കേന്ദ്രീയ വിദ്യാലയയിൽ ചേർത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റേറ്റിലേക്ക് മാറാനും പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, ഏകജാലകത്തിൽ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ കിട്ടുകയെന്നുണ്ടെങ്കിൽ, കേന്ദ്രീയ വിദ്യാലയയിൽ കിട്ടുകയെന്നുണ്ടെങ്കിൽ എന്തായാലും അവിടെ തന്നെ പോകണം തന്നെ വിചാരിച്ചു. അപ്പോൾ പെട്ടെന്നായിരുന്നു കേട്ടോ ഓരോ ലിസ്റ്റ് ഇട്ടപ്പോൾ അതിൽ പേരുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ അപ്പോൾ തന്നെ കൊണ്ടുപോയി അഡ്മിഷൻ എടുത്തു. അടുത്ത ദിവസം തന്നെ ക്ലാസ്സിനും പോകാനുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ തലേ ദിവസമാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്നായതുകൊണ്ട് അതൊക്കെ അത്ര ഹാപ്പി ആയിട്ടൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഓൾക്കൊരു Back to School ഷോപ്പിങ്ങിനുള്ള ചാൻസ് ഒന്നും കിട്ടിയില്ല. ബാഗും ടിഫിൻ ബോക്സും ഒക്കെ ഓൾക്ക് ആൻറ്റി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, താരാക്കാൻ്റെ സിസ്റ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, അതൊന്നും പിന്നെ വാങ്ങേണ്ടി വന്നില്ല, പുതിയതുണ്ടല്ലോ അതൊക്കെ. പിന്നെ വേറെയും കുടയൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇനി ബസ്സിനൊക്കെ പോകാനൊക്കെ ആയില്ലേ, അപ്പോൾ ഇനി ലൈൻ ബസ്സിനൊക്കെ പോകണം പറഞ്ഞേക്കണം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ. അപ്പോൾ അതൊന്നും വാങ്ങാൻ പറ്റാത്തതിലുള്ളൊരു ഫീലിംഗൊക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്. ഇതിപ്പോൾ അപ്പോൾ അങ്ങനെ താരാക്കാൻ ഓളെ കൊണ്ടാക്കാൻ വേണ്ടി പോയതാണ്. ഓരെ കൂടെ ഞാൻ പോയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ തലേ ദിവസം അഡ്മിഷൻ എടുക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഈ കേന്ദ്രീയ വിദ്യാലയം നമ്മളെ അടുത്ത് തന്നെയാണ്. ഞാനൊക്കെ പഠിച്ച സ്കൂളൊക്കെ ഇതിൻ്റെ അടുത്തൊക്കെ തന്നെയാണെങ്കിലും ഇതുവരെ ഈ ഒരു സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കതൊന്ന് കാണാനും വേണ്ടിയിട്ട് ഞാനും വന്നതാണ്. ഇത് സായിറാക്ക പഠിച്ചത് ഇവിടെയാണ് കേട്ടോ, സായിറാക്കാൻ്റെ സ്കൂളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അപ്പുറത്തെ വീഡിയോ ആണ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അനാമിനെ റെഡിയാക്കണം. ആദ്യം ഇതിൻ്റെ ഇടയിൽ പോയിട്ടുണ്ട് കേട്ടോ. ഓൻ്റെ പോക്കിന് ഇപ്രാവശ്യം വലിയ പ്രസക്തി ഇല്ല, കാരണം ഇവരൊക്കെ പുതിയതായിട്ട് പോകുന്നവരല്ലേ, ഓൻ എപ്പോഴും പോണതല്ലേ. 8:45 തന്നെ സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അനാമിനാണെങ്കിൽ സ്കൂൾ ബസ്സിൽ പോകാനായിരുന്നു ഇഷ്ടം. പക്ഷേ അവർക്ക് 10 മണിക്ക് എത്തിയാൽ മതി, KG സ്റ്റുഡൻസിന് LKG സ്റ്റുഡൻസിന് 10 മണിക്ക് എത്തിയാൽ മതി എന്നതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഓൾക്കിന്ന് ബാഗും യൂണിഫോമും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഓൾക്കിതെല്ലാം കൊണ്ട് പോകണതിനിങ്ങനെ കാത്തിരിക്കല്ലായിരുന്നോ. അപ്പോൾ പിന്നെ യൂണിഫോമൊക്കെ തന്നെ ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഓളെ പുതിയ ബാഗും, ബാഗിലൊന്നുമില്ല കേട്ടോ, കാലിയാക്കി കൊണ്ടുപോവുകയാണ്. വാട്ടർ ബോട്ടിലും എല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ അതാ അങ്ങനെ ഞാനും റെഡിയായി. ഞാനും ഒന്ന് പുതിയ ബാഗായിട്ടാണ് കേട്ടോ പോണത്. ഇതെനിക്ക് എൻ്റെ താത്ത കൊണ്ടുവന്നതാ കേട്ടോ. താത്ത ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്, അപ്പോൾ ഓള് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി. സായിറക്ക അനാമിനെ അസനാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞതാട്ടോ. എന്നിട്ട് ഞങ്ങളിങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ ഏകദേശം 10 മണിയാവോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പക്ഷേ സായിറക്കാക്ക് എത്താൻ പറ്റിയില്ല കേട്ടോ. അവിടെ പ്രിൻസിപ്പലിനെ കാണാനൊക്കെ ഉണ്ടായിരുന്നു അസൻ്റെ സ്കൂളിൽ. അപ്പോൾ അവർക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളൊരു ഓട്ടോ പിടിച്ചിട്ട് പോയി. സായിറക്ക നേരെ സ്കൂളിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഈ സമയമായപ്പോഴത്തേന് മഴയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ പോകാൻ നേരമായപ്പോഴത്തേന് മഴയൊക്കെ നിന്നു. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് എത്തിയപ്പോഴാണെങ്കിൽ ഇവിടെ ഭയങ്കര അടിപൊളിയാക്കിയിട്ട് ഒരു ഡെക്കറേറ്റ് ചെയ്തിട്ടും പിന്നെ അതുപോലെ തന്നെ ബാൻഡ് സെറ്റും ഗിഫ്റ്റൊക്കെ ആയിട്ട് കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. കയറി വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് അതൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഒരു welcome ചെയ്യണത്. പിന്നെ ഉള്ളിലൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഹോളൊക്കെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. KG 1 admission എടുത്ത എല്ലാ കുട്ടികളുടെയും ഫോട്ടോസൊക്കെ അവിടെ ഇങ്ങനെ കണ്ട ഫോട്ടോസൊക്കെ പ്രിൻ്റ് എടുത്തിട്ട് അവിടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ തൂക്കി വെച്ചിട്ടും ബലൂൺസും എല്ലാം വെച്ച് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കയറി വന്നപ്പോൾ തന്നെ ബലൂണും പിന്നെ എന്താ പറയുക മിഠായിയും ഒക്കെ കിട്ടിയപ്പോൾ തന്നെ കുട്ടികളൊക്കെ നല്ല ഹാപ്പിയായി. അവിടെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ അന്ന് തന്നെ ഇതിപ്പോൾ ഞാൻ 5-ാം തീയതി ജൂൺ 5-നാണ് കേട്ടോ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അന്ന് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഒരു മാവിൻ്റെ തൈകളും കൂടി അവിടെ വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. പുതിയ കുട്ടികൾക്കൊക്കെ ഓരോരോ മാവിൻ്റെ തൈകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാവ് കുട്ടികൾ തന്നെ നട്ട് അത് വളർന്നു വരുന്നതിനോട് കൂടെ കുട്ടികളും വളരുന്നതിൻ്റെ ഒപ്പം ആ മാവും വളരുക എന്നുള്ളതാണ് ഓലൊരു കോൺസെപ്റ്റ്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെയാണ് അത്ര അവർ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കൊടുത്ത് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ UKGയിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ ആയിട്ടും സ്റ്റേജ് പ്രോഗ്രാംസും എല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് പുതിയ വന്ന കുട്ടികളെയൊക്കെ കൂടി സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് അവിടെ ആക്ഷൻ സോങ്ങൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇത് ഒരു പാട്ടിന് വേണ്ടി നമ്മൾ കൊടുത്തതല്ല അവിടെ. This is not a thing, boy. We have
അങ്ങനെ ഏകദേശം 12:30 വരെ അവിടെ പ്രോഗ്രാം തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വീട്ടിൽ പോവാം എന്നാണ് പറഞ്ഞത്. പക്ഷേ അനാമിന് ക്ലാസ് റൂമിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പം അങ്ങനെ ജസ്റ്റ് ക്ലാസ് റൂമൊക്കെ ഒന്ന് കയറി കണ്ടു. അതിനുശേഷം പുറത്തൊരു പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പായസമൊക്കെ കുടിച്ചിട്ട് പിന്നെ കുട്ടികളൊക്കെ എല്ലാവരും കൂടി നിർത്തിയിട്ട് ഓരോ കയ്യിൽ മാവൊക്കെ പിടിച്ച് ഓരോ ടീച്ചേഴ്സും എല്ലാവരും കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ഒരാളെ തന്നെ നിർത്തി ഫോട്ടോ എടുക്കണമെങ്കിൽ, ഇപ്പോൾ അനാമിനെയൊക്കെ നിർത്തി ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പറയണ പോലെയൊന്നും നിന്ന് തരില്ലല്ലോ. അപ്പോൾ ഇത്രയും എണ്ണത്തിന് ഒരേപോലെ നിർത്തി ഒതുക്കി നിർത്തി ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. ഞാനും അതിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കിയിട്ട് എനിക്ക് തന്നെ പറ്റണുണ്ടായിരുന്നില്ല.
ഫോട്ടോ എടുക്കാനൊന്നും അനാമിന് തീരെ താല്പര്യമില്ലായിരുന്നു കേട്ടോ. കാരണം ഓളിവിടെ വന്നപ്പോൾ തൊട്ട് തന്നെ ഈ ഒരു ഏരിയയിൽ കയറാനും വേണ്ടിയിട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ഈ പ്ലേ ഏരിയ. അപ്പോൾ ഇങ്ങോട്ട് കയറാമെന്നും പറഞ്ഞ് അതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഫോട്ടോ എടുക്കലും കൂടിയും കഴിഞ്ഞിട്ട് കയറാമെന്നും പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്തിയതാണ്. പിന്നെ കുറച്ച് നേരമൊക്കെ അതിൻ്റെ ഉള്ളിലും കൂടിയും കളിച്ച് ഒരുവിധം ഞാൻ പറഞ്ഞ് പുറത്തിറക്കിയതാണ് കേട്ടോ. സമയം 1:30 തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി പോവാമെന്നും പറഞ്ഞിട്ട് സായിറാക്കൻ്റെ ഇടയിൽ വന്നിട്ട് നമുക്ക് തിരിച്ച് പോകാൻ പിന്നെ വണ്ടീൻ്റെ അടുത്ത് തന്നിട്ട് പോയതാണ്. സായിറാക്കക്ക് നിൽക്കാൻ ടൈമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാർ ഇവിടെ നിർത്തിയിട്ട് പോയി, ഞങ്ങളോട് എടുത്തിട്ട് വരാൻ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ കുറേ സമയം ഞാൻ വിളിച്ചിട്ടാണ് പിന്നെ ഓൾ അവിടുന്ന് പോകുന്നത്. കാരണം ഓളെ മനസ്സിൽ ഇങ്ങോട്ട് വരുമ്പോൾ ക്ലാസ്, ബുക്സ്, ഇങ്ങനെ ക്ലാസ് ഉണ്ടാവും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇവിടെ പാർക്കിൽ കളിക്കുക അതൊക്കെ വിചാരിച്ചിട്ടല്ലേ വന്നത്. പക്ഷേ ഇവിടെ ക്ലാസ്സൊന്നുമില്ലല്ലോ, ഫസ്റ്റിലെ ഡേ ക്ലാസ് റൂമിലേക്കേ കൊണ്ടുപോകണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾക്ക് എന്തോ ഒന്ന് കംപ്ലീറ്റ് ആവാത്ത ഒരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം മുതൽ സ്കൂൾ ബസ്സിൽ കയറ്റി വിടാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലെ തന്നെ നേരത്തെ നോർമൽ ക്ലാസ് ടൈമിൽ വൈകുന്നേരം വരെ ആണ് കേട്ടോ ഓരോ ക്ലാസ് ടൈം. പിന്നെ സ്കൂള് വിദ്യാനഗർ പബ്ലിക് സ്കൂളിലാണ് കേട്ടോ അവളെ ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് ലാസ്റ്റാണ് പറയണത്. അപ്പോൾ അങ്ങനെ ഓളെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ പോകാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അസനും കൂടി എടുത്തിട്ടാണ് കേട്ടോ തിരിച്ച് പോണത്. അതൊക്കെ ഇതാ പുതിയ ഫ്രണ്ട്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുക. ഇനിയിപ്പോൾ മൂന്നാളെയും കൂടിയും വെച്ചിട്ടുള്ള ദിവസങ്ങളെ പറ്റിയിട്ടൊക്കെ ആലോചിച്ചിട്ട് നല്ല ടെൻഷനൊക്കെ ഉണ്ട്. ഇൻഷാല്ല ഞാനൊരു റുട്ടീനിലായതിനു ശേഷം, ഒരു റുട്ടീനൊക്കെ എനിക്ക് റെഡിയായതിനു ശേഷം ഒരു ഫുൾ ഡേ വ്ളോഗായിട്ട് വരാം കേട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.